ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണ നാരായണ നാരായണ. ഇന്നത്തെ ഭഗവാന്റെ അലങ്കാരം മത്സ്യാവതാരമൂർത്തിയായിട്ടാണ്. ശംഖുചക്ര ഗദാപത്മധാരിയായിട്ട് മത്സ്യാവതാരമൂർത്തിയായിട്ടാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. ദീപാരാധന കഴിഞ്ഞ് ഇപ്പൊ തുറന്നിട്ടുള്ള അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 2 മിനിറ്റ് ലേറ്റ് ആയി പോയതാണ്. നട തുറന്നു. അതെ അതെ, നട തുറന്നു, നട തുറന്നു. ഇന്ന് അനൗൺസ്മെന്റ് കേട്ടിട്ടുണ്ട്, കറക്റ്റ് കേട്ടിട്ടുണ്ടെന്ന്. അപ്പം 4:43. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. അപ്പം ഒരു ഉച്ച വരെ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥ. പിന്നെ ചെറിയ മഴയൊക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി കളിക്കുന്നുണ്ട്. അധികം വെയിലൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഒരു ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയ മഴയല്ല, ഒരു മഴ കാലാവസ്ഥയായി മാറിയിട്ടുണ്ട് വീണ്ടും. വലിയ തിരക്കൊന്നുമില്ല, എന്നൊരു ശാന്തമായ ദിവസമായിരുന്നു. ആ കുറച്ച് ലേറ്റായി, കുറച്ച് ലേറ്റായി. എത്ര തവലമ്മേ കൊട്ടിയൂർ യാത്ര നന്നായിരുന്നില്ല. ആ കൊട്ടിയൂർ യാത്ര കുഴപ്പമില്ല കേട്ടോ, സുഖമായിട്ട് പോയി വന്നു. എന്റെ അസുഖങ്ങളെല്ലാം മാറ്റി തന്നെ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ ജയകുമാർ അഖില ഹരിപ്രിയ ഹെൽത്ത് വെൽത്ത് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിലും കുറേ ആയല്ലോ കാണാത്ത ജയകുമാർ സാറിന് ഗണപതി ഭഗവാനേശം. യാത്രയും ദർശനം സുഖം. ആ യാത്രാ ദർശനം കുഴപ്പമില്ല, കുഴപ്പമില്ല. എല്ലാവരുടെ ഒരു പ്രാർത്ഥന കൊണ്ട് അവിടെ നന്നായിട്ട് പോയി വരാൻ സാധിച്ചു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു ലൈവ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അധിക സമയം അവിടെ ലൈവൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയും മഴ കുറവായിരുന്നു. ഇന്നലെ മഴ കുറവായിരുന്നു കേട്ടോ. ഇന്നലെ പിന്നെ ഞങ്ങളൊരു ഏകദേശം ഒരു 7:30 7:45-ഒക്കെ ആയി ഇവിടെ തിരിച്ചെത്തിയപ്പം. അതിനുശേഷം വലിയ മഴ ഉണ്ടായിരുന്നില്ല. കണ്ടു കണ്ടു. ആ കുറച്ച് ആൾക്കാർ കമന്റ് ഇട്ട് കണ്ട്. I am good, I am good, thank you. അൻവിത്തിന്റെ പ്രകടനമായിരുന്നു. ആ അൻവിത്തിന്റെ കാര്യമൊന്നും പറയണ്ട തന്നെ ഭഗവാൻ. അവനെ പിടിച്ചിട്ട് നിൽക്കുന്നില്ല. അവൻ വെള്ളത്തിൽ കൂടെ ഫുള്ള് ഓടുകയാണ്. ഈ വഴുക്കലിച്ച് വീഴാനൊക്കെ സാധ്യതയുള്ള ഒരു സ്ഥലമാണല്ലോ വെള്ളം, പാറ കഷ്ണങ്ങൾ, കല്ലൊക്കെ ആണല്ലോ. അവൻ ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കൗതുകം കൂടുതലാണ്. അൻവിത്ത് നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ലൈക്ക് അടിച്ച് വരൂ. <laughs> Thank you, thank you. Hi, നമസ്കാരം. കൊട്ടിയൂര് ഞങ്ങൾ ഏകദേശം ഒരു 3:45-ന് കൊട്ടിയൂർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. നമ്മൾ 3:45 പുലർച്ചെയൊക്കെ എത്തിയല്ലോ. ബസ് പാർക്ക് ചെയ്തിട്ട് പിന്നെ കുളത്തിന്റെ, കുളമല്ല, പുഴയുടെ സൈഡിലേക്ക് നടന്നത് ഓർമ്മയുള്ളൂ. കുളിക്കാൻ വരെ അവിടെ വലിയ തിരക്കാണ്. അത്രയും ആളുകൾ ആ ഒരു സമയത്ത് അവിടെ തടിച്ചു കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പാലം കടന്നൽ കൂടി കുളിച്ചു. പിന്നെ തൊഴാനുള്ള വലിയ ക്യൂ ആണ്. ഏകദേശം ഒരു 4:30 5 മണിയോടുകൂടി, 5 മണിയുടെ മുന്നേ കുളിച്ച് തൊഴാനൊക്കെ നിന്ന് ഏകദേശം ഒരു 7 മണി 7:30-ഒക്കെ ആയി ദർശനം കിട്ടിയപ്പോൾ. ഭാഗ്യത്തിന് മഴ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വരിയിൽ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. മഴയത്ത് വരിയിൽ നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. മോനെ എല്ലാവരെയും കൊണ്ട് നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറാതെയാണല്ലോ തൊഴാൻ പോവുക. അപ്പം അതുകൊണ്ട് ആ പുലർച്ചെ 3 മണി, പുലർച്ചെയാണ് കേട്ടോ. വൈകുന്നേരം പോയാൽ നല്ല രസമായിരിക്കും അവിടെ. അങ്ങനെ പുലർച്ചെ തന്നെ ആ ഐസ് വെള്ളം, ശരിക്കും ഐസ് വെള്ളത്തിൽ കുളിക്കണം. മഴ പെയ്ത് നല്ല കലങ്ങി മറിഞ്ഞ വെള്ളമാണ്, നല്ല ഒഴുക്കുമുണ്ട്. വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മളതിൽ അങ്ങോട്ട് കുളിച്ചു, പിന്നെ തലയൊക്കെ തോർത്തി, പിന്നെ തോർത്ത് കൊണ്ട് കൊടുത്ത് ഏകദേശം ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറിന്റെ അടുത്ത് വരിയിൽ നിന്നു കേട്ടോ. രാവിലെ ഒരു 4-5 മണിക്കൊക്കെ വരിയിൽ നിന്നു. പുലർച്ചെ എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയമാണ്. 7:30 7:30 7 മണി 7:30 ഒക്കെ ആകുമ്പോൾ ദർശനം കിട്ടി. വലിയ തിരക്കില്ല, നല്ല ദർശനമായിരുന്നു. ഞങ്ങൾ അവിടുന്ന് തീർത്ഥം വാങ്ങി, ഞാനും അൻവിത്തും തീർത്ഥം വാങ്ങി ദക്ഷിണമൊക്കെ കൊടുത്തു. പിന്നെ അവിടെ പ്രദക്ഷിണം വെച്ചു. അവിടുന്ന് ഒരു അപ്പം വാങ്ങിച്ചു, പിന്നെ ഒരു നെയ്പ്പായസവും വാങ്ങിച്ചു, 2 ഓടപ്പൂവും മേടിച്ചു. ഒന്ന് ഗുരുവായൂരപ്പന് കൊടുക്കണം, അത് വീട്ടിലുണ്ട്. ഒരെണ്ണം ഞങ്ങൾക്ക് തൂക്കണം. ഹായ്, നമസ്കാരം. വീരപ്പാശന വിഘ്നേശ്വര ഗണപതി നമതേ കണ്ട് എന്റെ പൊന്നു ഗുരുവായൂരപ്പന്റെ അസുഖങ്ങളെ മാറ്റി തന്നെ. നല്ല ജോലി, തീർച്ചയായും നല്ല ജോലി കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ. നാരായണ മത്സ്യങ്കുറും ഫ്രം കരുനാഗപ്പള്ളി. നമസ്കാരം കരുനാഗപ്പള്ളി, മഴയൊക്കെ ഉണ്ടോ? എന്താണ് സ്ഥിതി? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തരക്ഷ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. നമസ്കാരം നമസ്കാരം. ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. ഞാനും കുറച്ച് ലേറ്റായി. അപ്പോൾ എന്റെ പുറകെ വന്ന ആൾക്കാരെല്ലാവരും ലേറ്റ് ആയിട്ടുണ്ടല്ലേ. എന്റെ ശ്രീരാമ നല്ലവർക്ക് ചെയ്യാനും സാമ്പത്തിക തീർച്ചയായും എല്ലാവരും എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ മാറട്ടെ. നമസ്കാരം നമസ്കാരം. ഓം ഗണാധ ഗണപതി ശ്രീ മുരുകസ്വാമി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇപ്പോൾ കൊട്ടിയൂർ ദർശനമൊക്കെ കഴിയാറായി, കഴിയാറായിട്ടില്ല, കുറച്ചുകൂടി ഉണ്ട്. ഇനിയിപ്പോൾ നാലമ്പലത്തിന്റെ ഒരു സീസൺ തിരക്കായിരിക്കും അടുത്ത മാസത്തോടു കൂടി. ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരും ലൈവിന്റെ തുടക്കത്തിലുണ്ട്. ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത് ദീപാരാധന കഴിഞ്ഞ് നട തുറന്ന ഒരു അനൗൺസ്മെന്റാണ് വരുന്നത്. ഞാനും കുറച്ച് ലേറ്റായി പോയി എത്താൻ വേണ്ടി. പിന്നെ ഞാൻ സ്പീഡിൽ വന്നതാണ്. അതുകൊണ്ട് പിന്നെ തുടക്കത്തിൽ ദീപാരാധന വഴി തുറക്കുന്ന അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഗുരുവായൂരേക്ക് വരാം, തീർച്ചയായിട്ടും എല്ലാവർക്കും വരാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് വന്ന് തൊഴാനെല്ലാം സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മഴയില്ലാതെ കൊട്ടിയൂർ ദർശനം ആദ്യമായിട്ടാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും നല്ല മഴയത്ത് അവിടെ നിന്ന് ഇങ്ങനെ പോകാറാണ്. ഇന്ന് ഒരു 5-10 മിനിറ്റ് മഴ ചെറുതായിട്ട് പെയ്തിട്ടുണ്ടാവും. പിന്നെ തിരിച്ചു വരുന്നവരെ മഴ ഇല്ലായിരുന്നു. അതൊരു ഭാഗ്യമാണ്. പിന്നെ കുറച്ച് പരിചയക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഒരു 10-11 മണിക്കെല്ലാം. അവരെല്ലാം നല്ല മഴയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഒരു 10-11 മണിക്ക് ശേഷം ഭയങ്കര മഴയായിരുന്നു. ആ ഒരു സമയം കൊണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അത്രയും പുലർച്ചെ അവിടെ എത്തിയത് കൊണ്ട് മഴയൊന്നുമില്ലാതെ ദർശനം നടത്താൻ സാധിച്ചു. മത്സ്യന്റെ കുഞ്ഞു വീട്ടിൽ ഐശ്വര്യമായി തുടങ്ങാൻ ആഗ്രഹം. തീർച്ചയായിട്ടും ഐശ്വര്യത്തോടെ തുടങ്ങാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. സ്വാമി ശരണം ശാസ്താവേ ശരണം. ഹരിതാനന്ദനയ്യപ്പ സ്വാമി. ഇന്ന് മത്സ്യമൂർത്തിയല്ല? അതെ അതെ, ഇന്ന് മത്സ്യാവതാര മൂർത്തിയാണ്. ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള മത്സ്യാവതാര മൂർത്തിയാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരെയും കാത്തുരക്ഷണേ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. എന്റെ ശ്രീമാൻ ദീർഘായുസ് ആരോഗ്യം. തീർച്ചയായിട്ടും ദീർഘായുസ് ലഭിക്കട്ടെ. ഓം ഗണപതേ നമഃ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കഴിഞ്ഞ ദിവസം മോഹൻലാലൊക്കെ വന്ന് ദർശനം നടത്തി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂർ തൃപ്രയാറൊക്കെ വന്ന് ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ അങ്ങനെ ആളുകൾക്ക് പിടി കൊടുത്തിട്ടില്ല. ആള് നിർമാല്യ ദർശനം നടത്തിയാണ് പോയത്. ഏകദേശം ഒരു 2:45-ഒക്കെ വന്ന് 3 മണി നിർമാല്യ ദർശനമൊക്കെ നടത്തി ആള് നേരെ തൃപ്രയാറാണ് പോയത്. അവിടെ അമ്പ് വില്ലൊക്കെ സമർപ്പിച്ച് ഇതാണ് തിരിച്ചു പോയത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ നാരായണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ.
കൊട്ടിയൂരിലും പുഴയിലൊക്കെ നല്ല ഒഴുക്കാണ്. രണ്ട് ഭാഗത്തും വേലികളെല്ലാം കെട്ടിയിട്ട് നമുക്ക് കുളിക്കാനും അതിനൊക്കെ ഭയങ്കര നിയന്ത്രണങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പഴയ പോലെയല്ല, നല്ല ഒഴുക്കാണിപ്പോൾ. കഴിഞ്ഞ ആഴ്ചയൊക്കെ ആൾക്കാരൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി നിയന്ത്രണങ്ങളെല്ലാം കടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ പഴയ പോലെയൊന്നുമല്ല, ഓരോ വർഷവും തിരക്ക് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. സദാസമയവും നല്ല തിരക്കാണിപ്പോൾ കൊട്ടിയൂർ. ഹായ്, നമസ്കാരം. അതൊക്കെ മോഹൻലാൽ വന്നത് അറിഞ്ഞില്ല. ആ മോഹൻലാൽ ഇന്നലെ മെനിയാന്ന് നിർമാല്യ ദർശനത്തിനാണ് കേട്ടോ വന്നത്. അതെ, മോഹൻലാൽ വന്നത് അറിഞ്ഞില്ല. ഹായ്, നമസ്കാരം. Like, thank you. Kottiyoor യാത്രയൊക്കെ, കൊട്ടിയൂർ യാത്ര കുഴപ്പമില്ല, സുഖമായിട്ട് പോയി വന്നു. ഗുരുവായൂരപ്പ കരാരവിന്ദ മുഖാരവിന്ദ കാട്ടിലമ്മേശന കൃഷ്ണ ഗുരുവായൂരപ്പ കുറക്കാവിലമ്മേശൻ. കൊട്ടിയൂർ ഒരു വൺ ഡേ ട്രിപ്പ് പോലെയാണ്. ഞങ്ങൾ രാത്രി ഇവിടുന്ന് പുറപ്പെട്ടു. പുലർച്ചെ ഒരു 3:45, 3:30, 3:45 അവിടെ എത്തി. ഒരു 4, ഒരു 5 മണിക്കൊക്കെ ദർശനത്തിന് വരിയിൽ നിന്ന് ഒരു 7:30 ഒക്കെ ആകുമ്പോൾ ദർശനം ലഭിച്ചു. പിന്നെ അവിടുന്ന് ഡ്രസ്സൊക്കെ മാറി ഒരു രണ്ട് ഓടപ്പൂവെല്ലാം മേടിച്ച് പിന്നെ ഒരു 10, 10:30 ഒക്കെ ആകുമ്പോൾ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഓം നമോ ഭഗവതേ നമോ ഭഗവതേ കൃഷ്ണാർപ്പണമസ്തു. ഇങ്ങനെയെങ്കിലും ഒന്നും കാണാൻ ഭാഗ്യം കിട്ടിയല്ലോ. തീർച്ചയായും ഇവിടെ വന്നിട്ടെല്ലാം തൊഴാൻ സാധിക്കട്ടെ എത്രയും പെട്ടെന്ന്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. രോഗങ്ങളെല്ലാം വേഗം മാറ്റി തന്നെ കാരണം എഴുതിരിക്കാൻ നല്ല പൊളിച്ചു പോകുന്നു നട്ടെല്ലുളുപ്പ് എത്രയും പെട്ടെന്ന് ബുദ്ധിമുട്ടൊക്കെ മാറട്ടെ. ഓം കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ നമഃ. ജയ ശ്രീ. ഇതാരാണ് കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ മടങ്ങി വന്നിട്ടുണ്ടല്ലോ. ചേച്ചി, എന്തോ ഒരു അന്വേഷണം ഇല്ലല്ലോ. ഞാൻ 2 ദിവസം മുന്നേ ഇങ്ങനെ വിചാരിച്ചു, നമ്മളെ ഡിവോഷണൽ കേരള ഭയങ്കര പിണങ്ങി പോക്കാനുള്ള ആളാ, തീരെ കാണാനില്ലല്ലോ എന്നൊക്കെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണ കൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ആ എല്ലാവരും ചോദിക്കാറെല്ലാം പിന്നെ എല്ലാവരും പല വണ്ടിയിൽ വരുന്നതുകൊണ്ടാണ് ഒരുമിച്ച് കാണാത്തത്. രാധു നാരായണ നാരായണ എന്തേ കണ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഹരേ കൃഷ്ണ. ഇന്ന് വലിയൊരു തിരക്കൊന്നുമില്ല. ഇന്നിപ്പോൾ നല്ല ദർശനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആളുകൾക്കെല്ലാം. മഴയൊക്കെ വീണ്ടും വരുന്നൊരു ലക്ഷണം കാണുന്നുണ്ട്. വീക്കെൻഡിലാണ് ഇപ്പോൾ നല്ല തിരക്ക് വരുന്നത്. ശനി ഞായർ ദിവസങ്ങളിലാണ് അത്യാവശ്യം തിരക്കാവുന്നത്. ഇപ്പോൾ തിരക്ക് കുറവാണ്. ഇപ്പം എല്ലാവരും കൊട്ടിയൂർ സീസണാണെന്ന് തോന്നുന്നു. എല്ലാവരും കൊട്ടിയൂരിലോട്ടാണ് പോകുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവമാണ്. സ്ത്രീകളുടെ പ്രവേശനം ഇനി കുറച്ച് ദിവസം കൂടിയാണല്ലോ ഉള്ളൂ. അപ്പോൾ പരമാവധി ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന ആളുകളെല്ലാം ഈ ഒരു സമയത്ത് തന്നെ പോകാൻ സാധ്യതയുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പന്റെ മക്കളെ കാത്തുള്ള എന്റെ മക്കൾക്ക് ദീർഘായുസ്സനങ്ങൾ എന്ന് കൂടെ ഉണ്ടാകണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. കൊട്ടിയൂർ 2 ദിവസം മുമ്പ് സുരേഷ് ഗോപി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ തമ്പുരാട്ടി ഇന്നലെയാണ് വന്നതെന്ന് തോന്നുന്നു. ഞങ്ങൾ കണ്ടിട്ടില്ല. ഇന്നലെ വന്ന പോലെയാണ് തോന്നിയത്. പിന്നെ പത്രത്തിലും ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ആള് തൊഴാൻ വരുന്നത്. രേണു കൊട്ടിയൂർ പോയിരുന്നു എപ്പോഴും എന്നെ എല്ലാവരും ലൈക്ക് അടിച്ച് ലൈക്കൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. എല്ലാവരും ലൈവിൽ വരിക. കൃഷ്ണ ഗുരുവായൂരപ്പന്റെ മക്കൾ കണ്ട് പ്രോത്സാഹിപ്പിക്കുക. ഞാൻ കൊട്ടിയൂർ ചെറുപ്പത്തിലേ പോകുന്നതാണ്. ഞാനൊരു 3-ാം ക്ലാസ് 4-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എന്റെ അച്ചാച്ചനെല്ലാം കൊണ്ടുപോക്കുണ്ടായിരുന്നു. ചെറുപ്പത്തിലേ കൊട്ടിയൂർ പോയിട്ടൊരു പരിചയമുണ്ട്. അപ്പം അതിന്റെ ഒരു ബാക്കിയായിട്ടാണ് ഞങ്ങളിപ്പോൾ മോനെല്ലാം കൊണ്ടുവന്നത്. മഴയാണ് വെള്ളമാണെന്നെല്ലാം പറഞ്ഞ് നമ്മൾ കുട്ടികളൊന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അവർക്കൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അവർ കുറച്ച് കഴിയുമ്പം പോവാനോ പോവാതിരിക്കാനെല്ലാം സാധ്യതയുണ്ട്. അതൊന്നും ഇപ്പം പറയാൻ പറ്റില്ലല്ലോ. ആ ചേച്ചി അവിടെ പോയിട്ടില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ പോണ്ട സ്ഥലമാണ് അവിടെ. പിന്നെ മഴ, വെള്ളം, മഴയുടെ ഒരു ഉത്സവമാണ് ശരിക്കും കൊട്ടിയൂർ. ഞാൻ ഇതുവരെ പോയിട്ടില്ല. എന്തായാലും ഏതെങ്കിലുമൊക്കെ ഒരു സീസണിൽ പോവാലോ. അവിടെ അങ്ങനെ പ്രായപരിധിയൊന്നുമില്ലല്ലോ. ശബരിമല പോലെയുള്ള ഒരു സ്ഥലമല്ലല്ലോ. അതുകൊണ്ട് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നാട്ടിൽ സെറ്റിലാവുമ്പോൾ തീർച്ചയായിട്ടും പോവാലോ. പോകുമ്പോൾ വിളിച്ചില്ലല്ലോ. ഒരു ആഗ്രഹം എനിക്ക്. ശ്രീകോവിലിൽ പോയി വിളക്കു കത്തിക്കാൻ സാധിക്കുമോ മേൽശാന്തി? എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അകത്ത് കയറിയോ? ആ അവിടെ അകത്ത് കയറി തൊഴുതിട്ടാണ് വന്നത്. അത്യാവശ്യം 2-2.5 മണിക്കൂർ നമ്മൾ ക്യൂ നിൽക്കണം. നല്ല തിരക്കാണ്. ഞാൻ പുലർച്ചെ 5 മണിക്ക് 2.5 മണിക്കൂർ ക്യൂ നിന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 8 മണി 10 മണിക്കെല്ലാം എത്തുന്ന ആൾക്കാർ 4-5 മണിക്കൂറെല്ലാം ക്യൂ നിൽക്കേണ്ടി വരും. അതേപോലെ തിരക്കാണ്.
30 വരെ പോകാം. Okay okay. കൃഷ്ണപ്പരുന്ത് വരും. കൃഷ്ണപ്പരുന്തിനൊന്നും കണ്ടിട്ടില്ല. രാവിലെ ഞങ്ങള് പിന്നെ പെട്ടെന്ന് തൊഴുതു വന്നതാണ്. പരുന്തിൻ്റെ കാര്യം ഞാൻ ആദ്യമായിട്ടാണ്. ആഗ്രഹം പോകുമ്പോൾ വിളിച്ചില്ലല്ലോ, അത് മോശമായി പോയില്ലേ. നമസ്കാരം നമസ്കാരം. അകത്ത് കയറി കൃഷ്ണ 30 വരെ പോകുന്ന ഗുരുവായൂരപ്പ എനിക്ക് ഇഷ്ടമാണ്. വിളക്ക് അകത്ത് കത്തിക്കുന്നത് അതിനെപ്പറ്റിയൊന്നും നമുക്ക് ആധികാരികമായിട്ട് അറിയില്ല കേട്ടോ. വിളക്ക് കത്തിക്കുന്ന കാര്യത്തെ പറ്റിയൊന്നും. നമ്മളിപ്പോൾ വിളക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് കൊണ്ടുപോയി കത്തിക്കാം, അല്ലാതെ നമ്മൾ അവിടെയുള്ള വിളക്ക് കത്തിക്കണം അല്ലെ അതിനെപ്പറ്റിയൊന്നും നമുക്ക് ആധികാരികമായിട്ട് അറിയില്ല. അതുകൊണ്ട് നമ്മൾ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ നമുക്ക് ചുറ്റുവിളക്ക് അവിടെയുള്ള അതെല്ലാം കത്തിക്കാം. ദീപാരാധനയുടെ സമയത്ത് ചിലപ്പോൾ മുഴുവൻ കത്തിക്കും, അല്ലെങ്കിൽ അത്താഴ ശിവേലിയുടെ സമയത്ത് മുഴുവൻ വിളക്ക് കത്തിക്കും. അപ്പോൾ ഞങ്ങൾ കത്തിക്കാറുണ്ട്, ചില ദിവസങ്ങളിൽ കത്തിക്കാറുണ്ട്. ലാസ്റ്റ് പോയപ്പോൾ ഞാനും മോനും കൂടിയും കുറേ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഭയങ്കര വാശി, കത്തിക്കണം കത്തിക്കണം. അപ്പം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് തിരിയൊക്കെ എടുത്ത് ഞങ്ങൾ കുറേ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണ കൃഷ്ണ, ഞാൻ പോകുന്നു, നിന്നെ കാണാൻ മാത്രമാണ് വന്നത്. Okay, tata, bye bye. Okay, എല്ലാവരും പോവാണ് എൻ്റെ കൃഷ്ണ ഗുരുവായൂർ. അപ്പോൾ എല്ലാവരും പോവുകയാണ്, ഞാനും പോവുകയാണ്. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മളെ ഡിവോഷണൽ കേരള കാസർഗോഡ് തിരിച്ചെത്തിയിട്ടുണ്ട്. കാസർഗോഡ് ഫാൻസ് വരെ ഉള്ളതാണ്. ആള് ചെറുതായി ഒന്ന് തിരക്കിലായതാണെന്ന് തോന്നുന്നു, കുറേ ലൈവിൽ വരാത്തത്. വേണു ബായ്, നമസ്കാരം നമസ്കാരം. 1 3 നാരായണ. പുലർച്ചെയും നൈറ്റും വരെ ആഹാ വൈബ്. ചെറിയ തണുപ്പ് കൂടെയുണ്ട്. ആ ചെറിയ തണുപ്പൊന്നുമല്ല, നല്ല തണുപ്പാണ്. മഴ എന്ന് പറഞ്ഞാൽ കോരിച്ചൊരിയുന്ന മഴയാണ് അവിടെ. ഹായ്, നമസ്കാരം. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. പക്ഷെ അവിടെ നമ്മൾ സമയം പോകുന്ന അറിയില്ല കേട്ടോ. കുറച്ച് നാമങ്ങളെല്ലാം ചൊല്ലി ആ തണുപ്പത്തൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോൾ നമ്മൾ 2-3 മണിക്കൂർ നിന്ന് ആണെങ്കിലും അറിയില്ല ആ ഒരു അറ്റ്മോസ്ഫിയറിൽ. Thank you, thank you, thanks. Hare Krishna Hare Guruvayurappa Hari Om തത്സത്. അപ്പം എല്ലാവരെയും നാളെ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരെയും കാത്തു രക്ഷിക്കണം. നാരായണ നാരായണ.
കൊട്ടിയൂര് നമ്മൾ 2 ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ തിരക്കിലൊക്കെ ആയതുകൊണ്ട് അധികം ഇട്ടില്ല. പുതിയ വീഡിയോസ് ഇടാം. പുതിയ വീഡിയോസ് ഉണ്ട്. വീഡിയോ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ അവിടെ എല്ലാവരും തിരക്കിലാണ്. രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെ നമ്മൾ തലേ ദിവസം ഫുഡ് കഴിച്ചാണല്ലോ. പിന്നെ അവിടുന്ന് കുളിച്ച് തൊഴാനുള്ള വരി നിന്ന് പിന്നെ ഞങ്ങൾ അപ്പം വാങ്ങിച്ച് അപ്പം പിന്നെ അവിടുന്ന് തന്നെ അന്നേരം തന്നെ കഴിച്ച്. പിന്നെ ഒരു ചായയെല്ലാം കുടിക്കുമ്പോൾ ഒരു 10 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഫോണോ ഇതൊന്നും എടുത്ത് കളിക്കാനുള്ളൊരു ടെൻഡൻസി കുറവായിരുന്നു. കൂടെ ആരെങ്കിലും ഉണ്ടാ? ഞങ്ങൾ വൈഫ് മോനും എല്ലാവരുമായിട്ടാണ് പോയത്. സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ഹരേ കൃഷ്ണ. കാണാൻ തിരക്കുണ്ടോ? ആ തിരക്ക് ഗുരുവായൂർ തിരക്ക് കുറവാണ് കേട്ടോ. കൊട്ടിയൂര് നല്ല തിരക്കാണ് ഗുരുവായൂരപ്പ. കുഞ്ഞിന് +1-ന്റെ ക്ലാസ് തുടങ്ങി, നല്ലതുപോലെ പഠിക്കാൻ തീർച്ചയായിട്ടും നല്ലപോലെ പഠിക്കാനൊക്കെ സാധിക്കട്ടെ. അവിടെ എന്താ പരിപാടി? ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഗുരുവായൂർ അമ്പലം സദാസമയം തിരക്കുള്ള സ്ഥലമാണല്ലോ. വീഡിയോ തീർച്ചയായും വീഡിയോ ഇടട്ടോ. എൻ്റെ പേര് അതുൽ, അതുൽ, അതുൽ. ഓ, ഇതൊക്കെ ഒരു മെമ്മറീസായി മാറും, ബെസ്റ്റ് മൊമെന്റ്സ്. അത് വളരെ സത്യമാണ് കേട്ടോ. നമ്മളൊരു 10 വർഷം കഴിഞ്ഞാലും ഈ ഷോർട്സ് വീഡിയോസൊക്കെ എടുത്ത് നോക്കാലോ. അപ്പൊ ഇനി യാത്രയില്ല, പിന്നെ കാണാം. അതെ അതെ, കറക്റ്റ് കറക്റ്റ്, എഴുതിയത് കറക്റ്റാണ്. നാളെ ലൈവ് ഉണ്ടാവും, വരുന്ന പോലെല്ലാം നാളെയും കാണാം. അപ്പോൾ ശരി, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അവിടെ വരാൻ ഒരു ഭാഗ്യം തീർച്ചയായിട്ടും ഇവിടെ വന്ന് ചുറ്റി കാണാനും തൊഴാനൊക്കെ ഒരു ഭാഗ്യം ലഭിക്കട്ടെ തീർച്ചയായിട്ടും. നാരായണ. ശുഭരാത്രി, ശുഭരാത്രി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. Okay, bye bye.